दोस्तों, आज क्या हाल है, आज हम जायजा लेकर देखें। आज अगर हम अपने अकीदों की इस्लाह नहीं करेंगे, हम तो चले जाएंगे, हमारी औलाद का क्या होगा? हम उनकी आखिरत का भी सोचे। अगर वो बिगड़ गए, हम अगर नेकोकार भी है, अल्लाह हमें माफ नहीं करेगा। बुजुर्गों, अगर हमको अगर अल्लाह के नज़रों में काबिल कबूल बनना है तो हमारे साथ हमारे औलाद की भी फिक्र हमारे लिए होना ज़रूरी है। हमारी औलाद की भी फिक्र होना ज़रूरी है। उसके लिए हम अपने अकीदों की पहले इस्लाह करें। जब हम अपने अकीदों की इस्लाह करेंगे, हमारे औलाद के भी अकीदों की इस्लाह अल्लाह फरमाएगा। आज देखो ज़माने का हाल क्या है, आज देखो अवामुन्नास आज किधर जा रही है, कौन से रास्ते पर गामज़न है, आज माहौल किसकी तरफ माइल कर रहा है, दुश्मन आज कैसा हमको गलत रास्ते पर गामज़न कर रहा है। आज अल्लाह के बंदे तो है लेकिन अल्लाह को नहीं मानते, आज अल्लाह को नहीं मानते, आज रसूलुल्लाह को नहीं मानते। आज हम खुद जो अल्लाह ताला हमको मर्द बना के पैदा किया है, आज मर्द का फर्क है, ना जो औरत बनाया है उस औरत का फर्क है, ना जो माँ अल्लाह बनाया है वो माँ का फर्क है, जो बाप अल्लाह बनाया वो बाप का फर्क है। आज हर कोई ये कह रहा है सब एक ही जैसे है। हाँ, अल्लाह वो वहम है, उससे कोई लेना देना नहीं, मोहम्मद रसूलुल्लाह कोई ताल्लुक नहीं। मर्द होने पर भी हमको अफसोस, औरत होने पर भी हमको अफसोस। अरे माँ बाप जो अल्लाह हमको दिया है जो नेमत, आज उसकी भी हमको एहसास नहीं। अल्लाह ताला हम सबों को नेक तौफीक अता फरमाए। आज दौरे हाजिर का मुसलमान जो रास्ते पर चल रहा है, ये अल्लाह की रजा वाला रास्ता नहीं, ना मोहम्मद रसूलुल्लाह की रजा वाला रास्ता, बल्कि आज लोग इस्लाम को छोड़कर मुर्तद हो रहे हैं। अल्लाह ताला ये मुर्तद होने से हमारी हिफाजत फरमाए।
ബഹുമാനികളെ, ഇസ്ലാമികമായ ശരിയായ വിശ്വാസം എന്താണ്? ആ വിശ്വാസങ്ങളുടെ അടിസ്ഥാനം എന്താണ്? ഏത് അടിസ്ഥാനത്തിലൂടെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാന്മാര് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളുടെ അവിടെ വിശ്വാസത്തെ ഉറപ്പിച്ച് നിലനിർത്തിയത്? ആ വസ്തുതകളെ കുറിച്ച് പഠിക്കാനോ മനസ്സിലാക്കുവാനോ ആ വേദിയിലൂടെ സഞ്ചരിക്കാനോ പ്രയത്നിക്കാനോ തയ്യാറാകാത്തതിന്റെ പേരില് നമ്മുടെ സമുദായം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥ എന്താണ് എന്ന് നാം മനസ്സിലാക്കാൻ തയ്യാറാകണം. മതപരമായ അറിവുകളിൽ നിന്ന് വിദൂരമായി കൊണ്ട് ലോകത്തിന്റെ ഭൗതികമായ അറിവുകളും അത് പഠിപ്പിക്കുന്ന ആളുകളുടെ സംസാരങ്ങളും മാത്രം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ ദീനിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് എവിടെയും കാണാൻ സാധ്യമാകുന്നത്. അവർക്ക് അള്ളാഹു എന്നതിലുള്ളൊരു വിശ്വാസമില്ല, അതൊരു ഊഹം മാത്രമാണ്. റസൂലുള്ള എന്ന് പറയുന്നത് വെറുതെയാണ്. ഇങ്ങനെ ദീനീയായ ഏതെല്ലാം അടിസ്ഥാനങ്ങളുണ്ടോ അതൊക്കെ വെറുതെ പൊള്ളയായ വാദങ്ങൾ മാത്രമാണ്. അള്ളാഹു എന്നുള്ള ഒന്നില്ല, റസൂല് എന്നുള്ള ഒന്നില്ല, ആണ് എന്നുള്ള ഒന്നില്ല, പെണ്ണ് എന്നുള്ള ഒന്നില്ല, ഉമ്മ എന്നുള്ള ഒന്നില്ല, വാപ്പ എന്നുള്ള ഒന്നില്ല. ഇങ്ങനത്തതായ ഇതൊക്കെ മിഥ്യയായ ധാരണകൾ മാത്രമാണ്. നമ്മളൊക്കെ സ്വതന്ത്രരായി നമുക്ക് തോന്നിയതുപോലെ എന്തും ചെയ്യാൻ അവകാശപ്പെട്ടവരാണ് എന്ന് പറയുന്ന പഠനങ്ങളാണ് നമ്മുടെ മക്കളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ബഹുമാനികളെ, നാം ഒരുപക്ഷെ അള്ളാഹുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കുന്നവരായേക്കാം. നാം അള്ളാഹുവിന്റെ വിശ്വാസത്തിൽ ഉറച്ചു ജീവിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ സന്താന പരമ്പര, നമ്മുടെ സന്താനങ്ങളെ ഈ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ അഥവാ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ സൽവർത്തകരായിരിക്കെ അള്ളാഹുവിന്റെ കോപത്തിന് നമ്മളും പാത്രീഭൂതരാകും, അള്ളാഹുവിന്റെ ശിക്ഷക്ക് നമ്മളും പാത്രീഭൂതരാകും. നമ്മളാരും തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് നാം നന്നായി മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ബഹുമാനികളെ, ആദ്യം സ്വന്തമായി യഥാർത്ഥ വിശ്വാസം എന്താണ്, ആ വിശ്വാസത്തിന്റെ നിദാനം, അടിസ്ഥാനപരമായ അതിന്റെ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും എന്താണ് എന്നുള്ള വസ്തുത ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി, ഇസ്ലാമികമായ അഖീദകളുടെ വിശ്വാസങ്ങളുടെ ഭാഗങ്ങൾ നന്നായി മനസ്സിലാക്കി, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്ന സർവ്വ കാര്യങ്ങളിലുമുള്ള ഉറച്ച വിശ്വാസമുണ്ടാക്കി കൊടുക്കുക, സ്വന്തം അത് ആർജിച്ചെടുക്കുക, നമ്മുടെ പരമ്പരയിലേക്ക് അത് പകർന്നു കൊടുക്കുക. ഈ കാര്യം നാം നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സന്താന പരമ്പര ഇന്ന് ദീനൊഴിവാക്കി മുർത്തദ്ദായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു കാഴ്ചയാണ് പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണുള്ളത്. സ്വന്തം വാപ്പാനെ പോലും വാപ്പയാണെന്നോ ഉമ്മയെ പോലും ഉമ്മയാണെന്നോ പോലും മനസ്സിലാക്കാൻ തയ്യാറാകാത്ത ഒരു മതത്തിന്റെ വക്താക്കളായി നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് നാം ചിന്തിക്കാൻ തയ്യാറായാൽ ഇസ്ലാമികമായ വിശ്വാസ കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാന്മാര് പകർന്നെടുത്തത് നാം നേടിയില്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടവരായി മാറുമെന്ന് നാം തിരിച്ചറിയാൻ തയ്യാറാകണം.